മലയാളത്തിലെ പോകണോ വൈദനങ്ങൾ സംശയിക്കാത്തേക്ക് പിന്നെ മണി എന്ന് പറഞ്ഞാല് നാദമാണ് അത് അങ്ങനെ ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലൊരു നാദമായിട്ട് ഇപ്പോഴും നിൽക്കുക അത് അഭിനീതിയിലാണെങ്കിലും പാട്ട് കൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ് ഒരാളുടെ ചെറിയൊരു വേദന കേട്ടപ്പം തന്നെ അതിന് പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണുന്നത് പൈസ കൊണ്ടാണോ ശരീരം കൊണ്ടാണോ അല്ലെങ്കിൽ വാക്കുകൊണ്ടാണോ എന്തിനും തയ്യാറാകുന്ന ഒരാളാണ് എനിക്ക് വളരെ അടുത്ത് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഒരു നല്ല മനുഷ്യനാണ് മണി അപ്പോൾ അത് ഭയങ്കര വിഭവം തന്നെ പറഞ്ഞു കുറെ പറയേണ്ടി വരും ചിലപ്പോൾ ഇന്നിപ്പ മരിച്ച ദിവസമാണ് ഇന്ന് അങ്ങനെ കുട്ടി കഴിഞ്ഞിട്ട് ഞങ്ങടെ പോകും അവിടെ സുന്ദരദാസ് സിരിസാർ എല്ലാവരും പങ്കെടുക്കണം മണിയെ കുറിച്ച് ഞങ്ങൾ വിശദീകരിച്ച പിന്നെ പറയേണ്ടല്ലോ എല്ലാവർക്കും അറിയ ഞാൻ പറയണത്